കടുവ ഇருக்கு, ആന ഇருக்கு, പോത്തിருக்கு.
എന്താ എല്ലാരും കൂടി ഓടി വരണേ?
അതന്നെ. പാട്ട വണ്ടി കൊണ്ട് ഇറങ്ങിയിട്ട് ഞങ്ങളെ കൊണ്ട് വണ്ടി ഉന്തിപ്പിക്കുന്ന ടോക്കി മാലിക്. നമ്മൾ ഊട്ടിക്കാണ് പറഞ്ഞ് പോവാണ്.
ഊട്ടി ഊട്ടി
അപ്പൊ ഗൈസ്, ഒരു പാട്ട വണ്ടിയിൽ നമ്മൾ യാത്ര പോവാണ്.
ആയി.
പാട്ട വണ്ടിയിൽ എങ്ങോട്ട്
മാലിക്ക ഓടിക്കാൻ അറിയാത്ത വണ്ടിയുടെ മേത്ത് കിടരുത്. ഇജൊന്ന് ഇടിച്ചാ ഫുള്ള് വണ്ടിയുടെ മേത്ത് കേൾക്കാറാ.
സമയം എത്ര?
സമയം പത്തേ പതിനേഴ്.
ഉം
ഞങ്ങൾ ടൂറിന് ഇറങ്ങിയാണ്. വണ്ടി കേടുന്നു, വർക്ക്ഷോപ്പിൽ ഇട്ട് കൊടുക്കുന്നു. അപ്പൊ ചായ കുടിക്കാൻ പോകണം. കണക്കൂട്ടുണ്ട് അവന്. ഏകദേശം ഏകദേശം ഒരു ആറര ആകുമ്പോഴത്തേന് നമ്മള് ഡെസ്റ്റിനേഷനിലെത്തും.
യാ യാ പറഞ്ഞോ.
ഞങ്ങൾ ഊട്ടിയിലെത്തി.
പൊറോട്ടയും കടലക്കറിയും ഊട്ടിയിലെത്തിയാണ്.
ഉം ഊട്ടിന്നല്ലാന്നുള്ളു, ചേണ്ടിന്നാന്നുള്ളു. നമ്മൾ ഊട്ടി കൂടെ നടന്നു പോന്ന് കരുതും, പക്ഷെ അല്ല, നമ്മൾ പോണത് ചേണ്ടിയിലെ വർക്ക്ഷോപ്പിൽ.
കൊടും വെയിലിട്ടോ മഞ്ചേരിയൊക്കെ എത്തുമ്പോഴേ അതാണ് അവിടുത്തെ ആൾക്കാർ
ഇത്രയും നല്ല കാറ്. ആ
എന്റെ കണ്ണാടിക്കൊക്കെ ഇങ്ങനെ
എല്ലാവരും വരുന്ന പെട്രോൾ പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഹട്ടി റോഡും നമ്മളിപ്പോ വന്ന റോഡും സംഗമിക്കുന്ന ഒരു സ്ഥലമാണിത്. നമ്മൾ വന്ന റോഡിന് പാർട്ടി.
നിങ്ങളെങ്ങനെയുണ്ട്
ഞങ്ങള് ദേവാല ഹട്ടിയിലേക്കുള്ള യാത്രയിലാണ്.
എടാ? നാരങ്ങ വെള്ളം എങ്ങനെയുണ്ട്?
ആരാണ്?
അപ്പൊ ഞങ്ങള് കനോലി പ്ലോട്ടിൽ എത്തിയാണ്, നിലമ്പൂര്.
പക്ഷെ ഞങ്ങൾ ഇവിടെ ഇറങ്ങുന്നില്ല, സമയമില്ല.
സമയമില്ല.
സമയമില്ലാത്തോണ്ട് ഞങ്ങൾ ഇറങ്ങുന്നില്ല.
ഞങ്ങളിത്
അപ്പൊ ഗൈസ്, മൂന്തി മൂഞ്ചിരിക്കാണ്. ഞങ്ങൾ വണ്ടി ഉന്താൻ പോവാണ്.
എന്തിനാ എടുക്കും, എന്തിനാ എടുക്കും, പോട്ടെ.
ഒന്ന് പോട്ടെ.
അങ്ങനെ വണ്ടി എന്താ വേണ്ടിട്ട് പോവാണ്.
അല്ലാ, ഈ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ
എന്താ എങ്ങട്ടാടാ?
വണ്ടി ഉന്താൻ?
മാലിക്കിന്റെ വീഡിയോ എനിക്ക് പാട്ട വണ്ടി കൊണ്ട് ഇറങ്ങിക്കണേ.
പാട്ട വണ്ടി കൊണ്ട് ഇറങ്ങിയിട്ട് ഞങ്ങളെ കൊണ്ട് വണ്ടി ഉന്തിപ്പിക്കുന്ന ടോക്കി മാലിക്.
വിഭവങ്ങൾ ഒരുപാടില്ലെങ്കിലും ഉള്ളത് കുറെ കഴിക്കാം.
കിട്ടി കിട്ടിട്ടാ കിട്ടിട്ടാ.
ആരാ അറിയില്ല.
ആരാ ഞാൻ കാണിച്ചത്? ഇതാണ് ഇയാളാണ് ഇപ്പൊ ആ പറഞ്ഞതൊക്കെ.
ഈ രണ്ട് ക്യാമറ ഇതൊക്കെ പറഞ്ഞ നേരത്ത് കൂടെ പോവോ? മസാല ഉണ്ട് കേട്ടോ.
അയക്കാര മസാല കൂട്ടുക.
ഇത് തേക്കാൻ പാടില്ല ഉണ്ട് ഈ ഉയർന്ന നാടുകളില്.
എളാപ്പാന്റെ ആ മോനാണ്.
മോനെ
ഓ പൊളി പൊളി. ഇപ്പൊ നമ്മള് ഏത് ഏത് റൂട്ടാണ് നമ്മൾ വന്നത് മറക്കാണ്.
നമ്മളെ ഓ എടാ എന്ത് രസം. നമുക്കൊന്ന് ഇവിടെ എവിടെയെങ്കിലും നിർത്തി ഇറങ്ങടാ.
പാണ്ഡ്യ റോഡ്. എങ്ങനെ ഉണ്ടായിരുന്നു മറ്റേ ആ ഹൊദ്ദലഹള്ളി ഹള്ളി?
മല മറ്റും പീക്കിലാണോ?
പീക്കിൽ വളരെ നല്ല വൈബായിരുന്നു.
പീക്കില് ഈയ
ആ ഈ കുന്നും മലയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊടികുത്തി. ആ അതെ, ഇത് ഒരു എൻഡില്ലല്ലോ ഇതിന്.
അടിപൊളിയാണോ?
ആ വ്യൂ നമ്മളവിടെ നിർത്തി കളഞ്ഞു. നിങ്ങൾക്ക് എന്തിനാണ്? നിങ്ങൾ സ്റ്റേ ചെയ്യും, പിന്നെ വണ്ടി ഇരിക്കും, പിന്നെ തിരിച്ചു. നോക്കട്ടെ, ഷാനൊക്കെ
ഏയ്
എല്ലാരും നെറ്റത്ത് വെച്ചിട്ടുണ്ട്.
ഡേ അഭിലാഷേ, എന്താ ഓടുന്നത്?
അത് കാണും.
കടുവ ഇருக்கு, ആന ഇருக்கு, പോത്തിருக்கு.
എന്താ എല്ലാരും കൂടി ഓടി വരണേ?
അതന്നെ.
ഏ ആ ഒന്നുമില്ല, ഞങ്ങളെ പതനഹള്ളിന്ന് ആട്ടി.
കേറുമ്പോൾ അതല്ല, ദേവാല
ഏതാണ്? ആ ദേവനഹള്ളിന്ന് ആട്ടി.
ദേവന
ഇവിടെ കടുവ ഇറക്കുന്ന പറയാം, നമ്മളെ നാട്ടില് ഞണ്ടിറക്കുക.
കാരണം ഇവിടെ കടുവ ഇറങ്ങണ്ടത്ര, നമ്മക്കറിയില്ലല്ലോ.
ഓക്കെ, നമുക്ക്
നമ്മള് യൂട്യൂബിലെ വീഡിയോ കണ്ട് ഓടി വന്നതാണ്.
അതല്ലത്
ഇതാ ഇവനിക്ക് ഇവനിക്കാണ് ദേവനഹള്ളിയിൽ കയറേണ്ട ആവശ്യം. അവന്റെ ഏ എന്തല്ലേ
ഇവിടെ കടുവ ഇറക്കുന്നത്, കടുവ ഇറക്ക്, നമ്മളെ നാട്ടിൽ ഞണ്ടിറക്കും.
കടുവ ഓ കളിയാക്കട്ടെ, കടുവ എന്നതൊന്നാവൂല.
എന്റെ ചെളി പോയേക്കാം.
കടുവ കടുവ കടുവ.
എന്താ ഓടാൻ കാരണം? ഇവിടെ കടുവുണ്ട് അത്ര. ആട്ടി വിട്ടു പോരി.
സമയം എത്ര?
സിംഗിളാവണ്ട.
സമയം എത്ര? എട്ട് പതിനൊന്നിന് ഊട്ടിയിൽ വന്നാൽ ഒന്നും കിട്ടൂല.
സമയത്തിനാണ് ചെണ്ട ചണ്ട
അതും മൺഡേ,
മണ്ട മാത്രം
മണ്ട.
ഒള്ളി മൺഡേ. പണി ഞാൻ അതാ ഒന്ന് ഒന്ന് വാങ്ങിയാ മതി പറഞ്ഞ.
ഇല്ലല്ല, ടുട ടുട ടുട
ഓ
கிளம்பிட்டு
പോതും എനക്ക് ഇത് പോതുമേ.
என்னங்க வேணும்? எத்தனை
നീ.
போச்சோ?
ആ സൂപ്പറാ இருக்கு.
எப்படி இருக்கு? சுந்தனையில என்ன சூப்பரா இருக்குன்னு.
ഉം
எப்படி இருக்குடா? எப்படி
സുടു സുടാ ഇருக்கு.
ആ എന്നാ പോരെ പോരെ പോരെ.
തെരുവുകളിലുണ്ട് മൊത്തപ്പാട്ട്. വെരി വെരി തണുപ്പ്, വെരി തണുപ്പ്, ഭയങ്കര തണുപ്പ്. നമ്മളിപ്പോ ഊട്ടിയിലാണ്. നൈറ്റ് അറ്റ് ഊട്ടി. ഒരു ചായ തെരഞ്ഞ് തെരഞ്ഞ് അവസാനം ടീ ഉണ്ടോ? അവസാനം ഒരു ടീ കടയൊക്കെ എത്തി. എന്തേലും പറ്റുമോ?
ഷുഗർ കമ്മി, ഷുഗർ കമ്മി.